ഒരു രോഗി ആയ ആൾ നമ്മുടെ കുടുംബത്തിലോ അയൽവാസിയിലോ ബന്ധുക്കളിലോ രോഗിയായ ആളുകൾ ഉണ്ടെങ്കിൽ ആ ആളുകളെ സന്ദർശിക്കൽ സുന്നത്താണ്. അത് അമുസ്ലിമെന്നോ മുസ്ലിമെന്നോ വ്യത്യാസം ഇല്ല. രോഗിയായ ആളെ സന്ദർശിക്കൽ സുന്നത്താണ്. അങ്ങനെ രോഗിയായ ആളെ സന്ദർശിക്കുമ്പോൾ ആ രോഗിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ, ദുആ ചെയ്യലും സുന്നത്താണ്. അങ്ങനെ ഉള്ള ദുആ, അങ്ങനെ രോഗിയെ കണ്ടാൽ ആ രോഗിയെ കൈ പിടിച്ചുകൊണ്ട് പറയൽ സുന്നത്തുള്ള ഒരു ദുആ, ഒരു പ്രാർത്ഥന, അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ രോഗിയുടെ കൈ പിടിച്ചുകൊണ്ട് രോഗിയോട് പറയൽ, അസ്അലുല്ലാഹ അൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക ബിശിഫാഇഹി. അല്ലാഹു താലയോട് ഞാൻ ചോദിക്കുക, അലീമായ അർശിന്റെ ഉടമയായ അല്ലാഹു താലയോട് ഞാൻ ചോദിക്കുകയാണ്, അല്ലാഹു താല എന്നെ ശിഫ തര, ശിഫ, അവന്റെ പൂർണ്ണ ശിഫ നിനക്ക് തരട്ടെ എന്ന് അല്ലാഹു താലയോട് ഞാൻ ചോദിക്കുകയാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ രോഗിയുടെ കൈ പിടിച്ചുകൊണ്ട് ഏഴ് തവണ ഈ ദിക്ർ അല്ലെങ്കിൽ ഈ പ്രാർത്ഥന, ഈ ദുആ ചൊല്ലൽ സുന്നത്താണ്.